Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
കുഞ്ഞിത്തൈ സർവീസ് സഹകരണ ബാങ്കിന്റെ ലാഭവിഹിതം വിതരണം ചെയ്തു. കുഞ്ഞിത്തൈ സർവീസ് സഹകരണ ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ലാഭവിഹിത വിതരണം സുമേഷ് എസ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ജോർജ് തച്ചിലകത്ത് അധ്യക്ഷനായി. Bank vice president Shyamlal P M, മുൻ bank president T K Babu, bank secretary Anil Elias, board അംഗങ്ങളായ Lenin K Saleem, P D Indiradevi teacher, Saritha teacher, Jyothish, ജീവനക്കാരനായ സിനി M M, Babita K S, Rajani K R, Shobha Dileep, Aneeta തുടങ്ങിയവർ പങ്കെടുത്തു.
മായ ഒരു ചടങ്ങിനാണ് ഇപ്പോൾ നമ്മളിവിടെ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ശ്യാം ശ്യാംലാൽ സൂചിപ്പിച്ച പോലെ വർഷങ്ങളായി കുഞ്ഞിത്തൈ സഹകരണ ബാങ്ക് വർഷം തോറും അതിന്റെ പ്രവർത്തന ലാഭത്തിൽ നിന്നുള്ള വിഹിതങ്ങൾ മുടങ്ങാതെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും അത് കൊടുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ സമീപത്തുള്ള പല ബാങ്കുകളും നഷ്ടത്തിന്റെ കണക്കുകളുമായി മുന്നോട്ട് വന്നപ്പോൾ തുടർച്ചയായുള്ള എല്ലാ വർഷങ്ങളിലും നമ്മുടെ ബാങ്കിന് ലാഭത്തിന്റെ കണക്കുകളായിട്ട് പൊതുയോഗത്തിൽ വരുവാനും ലാഭവിഹിതം അംഗങ്ങൾക്ക് കൊടുക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഇതിന് പ്രവർത്തിച്ച ആ, ബാങ്കിന്റെ സെക്രട്ടറി ശ്രീ അനിൽ ഏലിയാസ്, ജീവനക്കാരായ ശ്രീമതി സിനി മുരളി, ബബിത ശ്രീഹരി ഉൾപ്പെടെയുള്ള ജീവനക്കാരെയും അതോടൊപ്പം തന്നെ അവരോടൊപ്പം നിന്ന് തന്നെ പ്രവർത്തിച്ച ഭരണസമിതി അംഗങ്ങളെ ഓരോരുത്തരെയും.
News bureau, Paravur.